കേരളത്തിലെ ചെറുപ്പക്കാർ, ഇന്ത്യയിലെ ചെറുപ്പക്കാർ, ലോകത്തിലെ ചെറുപ്പക്കാർ അഭൂതപൂർവമായി നോക്കിക്കണ്ട ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ വിജയം. ലയണൽ മെസ്സി എന്ന അതികായൻ അതിന് നേതൃത്വം നൽകുമ്പോഴും അതൊരാളുടെ വിജയമായിരുന്നില്ല. പ്രിയപ്പെട്ട കെ സി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചതുപോലെ ഒരു ടീം വർക്കാണെന്ന്. ഫൈനലിൽ ഫ്രാൻസിന്റെ ഇഞ്ചുറി ടൈമിൽ അവസാനത്തെ ഗോൾ എമി മാർട്ടിനസിന്റെ കാലിൽ തട്ടി തിരിഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നുമായിരുന്നു. നിങ്ങൾക്കറിയാം, ഡി മരിയ ഉൾപ്പെടെയുള്ള ഏഞ്ചലുകൾ ആ ടീമിനെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ്. അത് ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരുന്ന ഒരു വിജയമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിക്കുന്ന ഒരു വിജയം ഇരുപത്തിയാറിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വിജയമാണ്. അതിന് ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു മെസ്സേജാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ളത്. അതിനെ in full letter and spirit അതിനെ ഉൾക്കൊള്ളുന്നു. അതാണ് ഇന്നലെ K P C C president, നിയുക്ത പ്രസിഡന്റ് സൂചിപ്പിച്ചത്. ഇതൊരു പദവിയല്ല, ഇതൊരു ഉത്തരവാദിത്തമാണ് എന്നുള്ളതും ഇതൊരു ടീമായിരിക്കുമെന്നുള്ളതും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞതിനെ അന്വർത്ഥമാക്കുമെന്നുള്ളത് പാർട്ടി പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വലിയ വേദനയോടെയാണ് ഇന്നലത്തെ ഞങ്ങളുടെ ഉച്ചയ്ക്ക് ഞങ്ങളുടെ ഒരു സന്ദർശനമുണ്ടായത്. വിഷ്ണുവേട്ടനും അല്ലേട്ടനൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഞങ്ങൾ പത്തനംതിട്ടയിൽ പോയി M G Kannan M G Kannan എന്ന പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും കെ സി ഏട്ടനും ഒക്കെ അദ്ദേഹത്തെ പറ്റി പോസ്റ്റ് ചെയ്തു. ഒരു സാധാരണ ചുറ്റുപാടിൽ നിന്ന് വളർന്നു വന്ന് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള എന്റെ അതേ പ്രായത്തിലുള്ള ഒരാള് രണ്ട് ദിവസം വിളിച്ചിട്ട് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ ഒരാളുടെ മൃതദേഹം ഇന്നലെ കണ്ടു നിൽക്കേണ്ടി വരികയാണ്. ഒൻപതും പതിനാലും വയസ്സ് മാത്രമുള്ള രണ്ട് മക്കളാണ്. രണ്ട് വയസ്സ് മുതൽ ആ ചെറിയ കുട്ടിയെ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി ഏഴ് കൊല്ലം കൊണ്ടു നടന്നിട്ട് ഒൻപതാമത്തെ വയസ്സ് കഴിയുമ്പോൾ അതൊന്ന് മാറി എന്ന ആശ്വാസത്തിലേക്ക് ആ കുടുംബം വരുമ്പോഴത്തേക്കുമാണ് ഇന്നലെ നിശ്ചലമായ എം ജി കണ്ണന്റെ മൃതദേഹം ആ കുടുംബം കാണുന്ന കാണുന്നതായിട്ട് വരുന്നത്. ഈ തിരുവനന്തപുരത്തെ രവിശങ്കർ, നമ്മുടെ കൊല്ലത്തെ സുധീർ ശാസ്താംകോട്ട, ഇവിടെ ഇപ്പോ സ്ട്രോക്ക് ബാധിച്ച് ചികിത്സയിൽ നിന്നും തിരിച്ചു വരാൻ ശ്രമിക്കുന്ന വിനോദ് കോട്ടുകാൽ, നമ്മുടെ പ്രകാശേട്ടനും സതീഷേട്ടനും ഉൾപ്പെടെയുള്ള ആളുകൾ. ഞാൻ ഈ നാടിന്റെ ജനതയുടെ ആരോഗ്യം നോക്കാനുള്ള ഉത്തരവാദിത്തമുള്ളൊരു മഹാപ്രസ്ഥാനം, തീർച്ചയായിട്ടും അതിന്റെ പ്രവർത്തകരുടെ ആരോഗ്യവും ജീവനും ജീവിതവും കൂടെ ഒരു കൺസേൺ ആയി മാറും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. നമ്മൾ ഒരുമിച്ച് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ സാധാരണ പ്രവർത്തകൻ അവൻ പൊതുപ്രവർത്തനത്തിന്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും കുടുംബത്തിന്റെ അംഗീകാരത്തിന്റെ പുറത്തും അവർ പറയുന്ന പരാതികളും പരിവട്ടങ്ങൾക്കും അപ്പുറത്ത് പോലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോ ചിലപ്പോ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടുണ്ടാവില്ല, എന്നാലും പാർട്ടി പറയുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോ ഞങ്ങളെ പാർട്ടി ഏൽപ്പിക്കുന്നത് എന്താണെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. ആ പ്രവർത്തകന്റെ തല താഴരുത്, അവന്റെ മനസ്സുമടുക്കരുത്. അവൻ അവന്റെ പ്രസ്ഥാനത്തിന്റെ പതാക ഉയർന്നു പറക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കാൻ അവനോടൊപ്പവും മുന്നിലും പിന്നിലും നടക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം എന്ന് തിരിച്ചറിയുന്നു.
അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിലെ ജീവിതത്തിൽ അവരുടെ ആരോഗ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൺസേൺ ആവുന്ന തരത്തിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കെ പി സി പ്രസിഡന്റ് തന്നെ മറ്റൊരവസരത്തിൽ അതിന്റെ വിശദമായ കാര്യങ്ങൾ നിങ്ങളോട് പറയും. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് രാവിലെ പ്രിയപ്പെട്ട എ കെ ആന്റണി സാറെ കണ്ടിറങ്ങുമ്പോ അദ്ദേഹം സണ്ണി വക്കീലിനെ പറ്റി പറഞ്ഞൊരു വാചകമുണ്ട്. അമ്പത് വർഷം മുമ്പ് രാത്രി ഒന്നര മണിക്ക് അവിടെ വിസിറ്റ് ചെയ്തപ്പോ നട്ടപ്പാതിര നേരത്തും എ കെ ആന്റണി മുന്നോട്ടെന്ന് ആ ഉളിക്കൽ ഗ്രാമത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച പഴയ കെ എസ് യുക്കാരനെ ഇന്നിവിടെ കൈ കൊടുത്ത് കൊടുക്കുമ്പോ ആ ജേണിയിൽ ഉടനീളം എടുത്തു നോക്കുമ്പോ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എം എൽ എ ആയതോ ഡി സി സി പ്രസിഡന്റ് ആയതോ അതല്ലെങ്കിൽ മറ്റു പദവികളിലേക്ക് വന്നതോ എല്ലാത്തിനും അപ്പുറത്തേക്ക് എന്താണ് സണ്ണി വക്കീലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും ഡിഫൻസിലായിട്ടില്ല എന്നുള്ളതാണ് സണ്ണി ജോസഫ് എന്ന പൊതുപ്രവർത്തകൻ, കോൺഗ്രസ് പ്രവർത്തകൻ ഈ യാത്രയിലുടനീളം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഇന്റഗ്രിറ്റി. ആ ഇന്റഗ്രിറ്റിയുള്ള ഒരു ലീഡർഷിപ്പ് വരുമ്പോ അദ്ദേഹം ഉപയോഗിച്ചത് മുഴുവൻ നമ്മൾ, ഞങ്ങൾ, ടീം, ടീം എന്നുള്ള വാക്കാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത് തെളിയിച്ചതാണ്. അതിന്റെ കൂടെ പ്രിയപ്പെട്ട വിഷ്ണുവേട്ടന്റെയും മല്ലേട്ടന്റെയും ബഹുമാന്യനായ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന്റെ കൂടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും പ്രിയപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല അവറുകളുടെയും പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ അവറുകളുടെയും ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന്റെ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട എ സി സി സെക്രട്ടറിമാർ, എം എൽ എമാർ, യുവ നേതൃത്വം, ഞാൻ പറയുന്നു പദവിയിൽ ഇപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടത് ഞങ്ങൾ കുറച്ചുപേര് മാത്രമാണെങ്കിൽ ഇതിനെ നയിക്കാൻ പോകുന്നത് അങ്ങനെയായിരിക്കില്ല. ഈ ഇരിക്കുന്നവരും താഴെ ഇരിക്കുന്നവരും ഇവിടെ വരാത്തവരുമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുടെയും നേതൃത്വത്തിന്റെയും മുഴുവൻ കഴിവുകളെ ജനങ്ങൾക്കും പാർട്ടിക്കും വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള വിശാലമായ ചിന്താഗതിയോടെ ഇത് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ആഗ്രഹങ്ങൾ നമ്മൾ നിറവേറ്റും, ജനങ്ങളെ കേൾക്കും. ആധുനിക കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ സ്റ്റേറ്റ് തന്നെ വിട്ടുപോകാൻ ആഗ്രഹിക്കുമ്പോൾ വേണ്ട, ഈ സംസ്ഥാനത്തോടൊരു മടുപ്പ് വേണ്ട, കോൺഗ്രസ് വരാൻ പോകുന്നു, നിങ്ങൾക്ക് അഭിമാനത്തോടെ ഇവിടെ ജീവിക്കാമെന്ന് ഇവിടുത്തെ ചെറുപ്പക്കാരിലേക്ക് എത്തിക്കാൻ നമുക്കൊറ്റക്കെട്ടായി കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ അനുഗ്രഹത്തിന്, സ്നേഹത്തിന്, അതുപോലെ തന്നെ ഈ പ്രാപ്തിയിലേക്ക് മുരളേട്ടൻ സൂചിപ്പിച്ചതുപോലെ വടകരയിലെ ജനങ്ങൾ നൽകുന്ന നിസ്സീമമായ പിന്തുണ അത് പാർട്ടി ഇത്തരം ഒരു പരിഗണനക്ക് കാരണമായി മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ ജനതയോടും ആ യാത്രയിൽ കരുത്തു പകർന്ന പാലക്കാട്ടെ ജനതയോടും ഈ കെ എസ് യു യൂത്ത് കോൺഗ്രസുകാരോടും നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു, നമ്മുടെ ജനങ്ങളുടെയും യുവജനങ്ങളുടെയും ശബ്ദമായി പാർട്ടിക്കൊപ്പം മുന്നണിക്കൊപ്പം ഈ കേരളത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ഈ കോൺഗ്രസ് ഐഡിയോളജിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പും വാക്കും നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. അവസരം തന്ന നേതൃത്വത്തോട് ഹൃദയം നിറഞ്ഞ നന്ദി വാക്കുകൊണ്ട് രേഖപ്പെടുത്തുന്നില്ല, പ്രവൃത്തി കൊണ്ട് കാണിക്കും. ഈ വഴിയിലെല്ലാം വെളിച്ചമായി നിന്ന അനുഗ്രഹം ചൊരിഞ്ഞു നിന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ എന്ന ഈ നാടിന്റെ ഏറ്റവും ജനകീയനായ ആ നേതാവിന്റെ പാതയിലൂടെ ജനങ്ങൾക്കൊപ്പം ജനങ്ങളുമായി പാർട്ടി എഴുകിച്ചേരുന്ന ദിവസങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ലീഡറുടെയും ആർ ശങ്കറുടെയും സ്മൃതി കുടീരങ്ങൾ കൂടെ പോയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് കടന്നു വന്നത്. ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം, ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഉണ്ടാക്കാം, പാർട്ടിയെയും മുന്നണിയെയും തിരിച്ചു കൊണ്ടുവരാം. ഈ ഒറ്റ കാര്യം കൂടെ കെ സി ഏട്ടാ പറയാൻ ആഗ്രഹിക്കുന്നു. കണ്ണിന്റെ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഉണ്ടാവുന്നത് ഗുരുതരമായ അടി തലക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. സമരങ്ങളിൽ ഈ ഗവൺമെന്റിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സമരം ചെയ്യുന്നവർ അവരുടെ വീടിന്റെ അതിർത്തി തർക്കത്തിന് വേണ്ടിയല്ല, നാട്ടിലെ പൊതുകാര്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ചെറുപ്പക്കാരുടെ തല നോക്കി അടിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്ന ഈ ഭരണകൂടത്തിന്, ഞാൻ മരണകാരണത്തെ പ്രഡിക്റ്റ് ചെയ്യല്ല, പക്ഷെ നിങ്ങളൊക്കെ കാണുന്നുണ്ട് ചോരയൊലിപ്പിച്ച് തലകൊട്ടി നിൽക്കുന്ന ചെറുപ്പക്കാരുടെ ചിത്രം ഈ പത്ത് വർഷം കണ്ടിടത്തോളം ഒരു കാലത്തും നമ്മൾ കണ്ടിട്ടില്ല. അതൊരു ഭരണകൂടത്തിന്റെ നിർദ്ദേശാടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് എന്നുള്ളത് നമുക്കറിയാം. അതിനൊരു അറുതി വരുത്തണം എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയ തീരുമാനം, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി കൂടി നമ്മൾ എടുക്കേണ്ട രാഷ്ട്രീയ തീരുമാനമാണ്. ഒപ്പം നമ്മൾ നാളെ അധികാരത്തിൽ വന്നാലും അന്നത്തെ പ്രതിപക്ഷത്തിന്റെ തല നോക്കി അടിക്കുന്ന പോലീസ് ഐക്യ ജനാധിപത്യ മുന്നണിയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഇവിടെ ഉണ്ടാക്കില്ല എന്നുള്ള ഉറപ്പും നേതൃത്വം തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് നൽകാൻ ആഗ്രഹിക്കുന്നു.